ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പാൻറ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്ത് തയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സ്റ്റിച്ചിങ് എങ്ങനെ പഠിക്കാമെന്നുള്ളതിന് ആദ്യത്തെ പാൻറ്റാണ് ഇന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാമോ കാട്ടാൻ പറ്റണ്ടല്ലേ, ഫസ്റ്റ് സീം അലവൻസ് ഇടാൻ വേണ്ടി ഒരു 2 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാർക്ക് ചെയ്യാം. നമ്മൾക്ക് ഒന്നല്ലെങ്കിൽ ഇവിടെ വള്ളി തേരിടാം, അല്ലെങ്കിൽ ഇലാസ്റ്റിക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റിലേ തന്നെ ഈ 2 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിന് ശേഷം ഇനി നമുക്ക് അളവാണ് വേണ്ടത്, നമ്മുടെ ഫുൾ ലെങ്ത്. അപ്പം നമ്മുടെ ഫുൾ ലെങ്ത് എടുക്കുന്നത് നമ്മുടെ പൊക്കിൾ കൊടി മുതൽ താഴെ കാൽപാദത്തിന്റെ കണ്ണങ്കാല് വരെ കേട്ടോ ഇറക്കം കൊടുക്കണം. ഒരുപാട് ഇറക്കം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോഴൊക്കെ പാൻറ് താഴോട്ട് താഴോട്ട് വലിഞ്ഞു വലിഞ്ഞു പോകും. അപ്പൊ കണ്ണങ്കാലിന്റെ അവിടം വരെയുള്ള ഇറക്കം എടുക്കാം. എന്ന ശേഷം എന്നിട്ട് നമുക്കിതൊന്ന് അളക്കാം. ഞാനിപ്പോ ഇതിന് ഇറക്കം കൊടുക്കുന്നത് ഒരു നമ്മളിപ്പോ ഈ 2 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾക്ക് ഈ ഇത് വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ് എൻ്റെ വിചാരം. കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പൊ ദേ ഇവിടെ വച്ചിട്ട് നമുക്ക് താഴേക്ക് ഒരു 38 സൈസിൽ മാർക്ക് ചെയ്യാം. താഴേക്ക് ഞാൻ കാട്ടിത്തരാം. ക്യാമറ ഒന്ന് നീക്കുമേ. ദേ ഇവിടെ കണ്ടോ, ഈ 38 സൈസിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അതേപോലെ ഇങ്ങോട്ടും നീക്കിയിട്ട് 38 സൈസിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇത് വീണ്ടും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ 38 സൈസ്. ഇനി നമുക്ക് താഴെ സീം അലവൻസ് ഇടാൻ മടക്കി അടിക്കണമല്ലോ, അവിടെയും ഒരു 2 ഇഞ്ച് എടുക്കാം. ഈ 2 ഇഞ്ചില് ഇവിടെയും ഒരു മാർക്ക് കൊടുക്കാം, ഇവിടെയും മാർക്ക് കൊടുത്തിട്ട് അതും നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതിപ്പോ ഞാൻ നേരത്തെ ഒന്ന് വരച്ച് നിങ്ങൾക്ക് ഇട്ടതാണ് ശരി കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ 32 ഇതിൽ വീണ്ടും 2 ഇഞ്ച് നമുക്ക് അടിഭാഗം മടക്കിയടിക്കാം. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ വണ്ണമാണ്. അപ്പൊ വണ്ണം എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ പൊക്കിൾ കൊടിയുടെ ചുറ്റുമാണ് വണ്ണം എടുക്കുന്നത്.
നമ്മളെടുത്ത വണ്ണത്തിൽ നിന്ന് നാലിലൊരു ഭാഗം വണ്ണമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അപ്പം തുണി ഇതേ നാലാക്കിയായിട്ട് മടക്കിയിട്ടാണ് നിങ്ങൾ നോക്ക് കണ്ട. ഫോൾഡ് ചെയ്ത ഭാഗം ഈ വശത്തേക്ക് വരണം, മറക്കരുത്. കട്ടിങ് ഉള്ള വശം ഈ സൈഡിലോട്ടും വരും. ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു 11.5. ആ മാർക്ക് ചെയ്യേണ്ടത് ദേ നമ്മുടെ ഇവിടെ 11.5 ഇവിടെ മാർക്ക് ചെയ്യുക. ഈ 11.5യുടെ കൂടെ നമ്മൾക്ക് ഒരു 2.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. എല്ലാ ടോപ്പിനും നമ്മൾ പാൻ്റ് അടിക്കുമ്പോഴും ഇത്രയും സീം അലവൻസ് ഇടാം. 2.5 കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് വീതിയൊന്നും ഇല്ലാത്ത തുണി, അപ്പോൾ വീതി വേണം, കുറേ ഞെറവ് ഇങ്ങനെ കിടക്കണമെന്നുള്ളവർക്ക് വീതിയുള്ള തുണിയിൽ നമുക്ക് ഇനി വീതി കൂട്ടിയെടുക്കാം. അപ്പം ഇതേ ഞാൻ ഇപ്പം കറക്റ്റ് ഇപ്പം എത്രയായത് മൊത്തം 14 ഇഞ്ച് ഇതായി. 11.5 നമ്മുടെ അരവണ്ണം പ്ലസ് 2.5 തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രോച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ അരവണ്ണം നമ്മളിപ്പോൾ എത്രയാണോ എടുത്ത ഈ അരവണ്ണമായിരിക്കണം നമ്മൾ ക്രോച്ച് കൊടുക്കേണ്ടത്. 11.5 അല്ല, സീം അലവൻസോട് കൂടി നമ്മൾ എടുത്തില്ലേ അരവണ്ണം, അതാണ് നമ്മൾ ക്രോച്ച് കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ക്രോച്ച് കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് പിടിക്കരുത്, താഴെ നിന്ന് മാത്രം പിടിക്കും. ഇതുപോലെ താഴെ നിന്ന് ആ 14 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യാം. ചെയ്ത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഇപ്പൊ ഏതൊരാളിലും നമ്മൾ എടുത്ത അരവണ്ണവും ആ സീം അലവൻസും കൂടി കൂട്ടിയിട്ട് നമ്മൾ താഴോട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പൊ അതേ 14 ഇഞ്ച് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ ഒരു ഇഞ്ചോ 2 ഇഞ്ചോ, നമുക്കൊരു 2 ഇഞ്ച് കൊടുക്കാം, ഉള്ളത് ഇത് കൊടുക്കാം. 2 ഇഞ്ച് സീം അലവൻസ് ഇങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ക്രോസിന്റെ ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഒരുപാട് ഷേപ്പ് ഒന്നും ചെയ്യണ്ട. ഒരു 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 അര ഒരു ഇഞ്ച്, ഒരു ഇഞ്ചിലൊന്ന് ഒരു വര കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്യാം. അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. പിന്നെ തയ്യലൊക്കെ പഠിക്കുമ്പോൾ ആദ്യമേ തന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് പറയുമ്പോൾ ക്ഷമ. ആ ക്ഷമ ഒന്ന് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് തയ്യൽ കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് കാലിൻ്റെ ഭാഗത്തേക്ക്, അപ്പം ഞാൻ തുണി ഇങ്ങോട്ട് മേളിലിട്ട് കെട്ടിയിടാം, കാണാൻ പാകത്തിനാട്ടോ. സീം അലവൻസ് കൊടുത്തില്ലേ. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു കാൽപാദം ഇവിടെ അടയാളപ്പെടുത്താം.
അപ്പോൾ ദേ കാലിൻ്റെ ഭാഗം അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ദേ താഴ്ഭാഗത്ത് ഒരു 9 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ച് എടുക്കാണ്. 9 ഇഞ്ച് അടയാളപ്പെടുത്താം. കൂടെ ഈ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയത് 8 ഇഞ്ച് നമ്മുടെ വീതി, 16 ഇഞ്ച് വട്ടം പിടിച്ചിട്ട് അതിൻ്റെ പകുതി 8 ഇഞ്ച് വെച്ചിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ടിട്ട് 9 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇനി വീതി ഇത്തിരി തളു തളുന്ന് കിടക്കണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടെ വീതി കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയ അതിലോട്ട് നമുക്ക് ഈ ക്രോച്ചിലോട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കണം. നമുക്ക് സ്കെയിൽ വെച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഷേപ്പ് സ്കെയിൽ കിട്ടും, അത് വെച്ചിട്ടും കൊടുക്കാം. അപ്പോൾ ദേ ഇതൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വളച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ തൊടയുടെ ഭാഗത്തായിട്ട് തുണി ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് നിൽക്കൂല. അപ്പോൾ ഒന്ന് വളച്ച് നമുക്ക് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒറ്റ ഇതിൽ കട്ട് ചെയ്യുമ്പോൾ തുണി അവിടെ കുറച്ച് വേസ്റ്റ് തള്ളി നിൽക്കും. അപ്പോൾ ദേ അവിടെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ആ 9 ഇഞ്ചിലോട്ട് നമുക്കതൊന്ന് വളച്ച് കൊടുക്കാം. അപ്പം സിമ്പിളാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ, വളരെ സിമ്പിളാണ് പാൻറ് കട്ട് ചെയ്ത്. ഇനി ഇതേ നമ്മുടെ താഴ്ഭാഗം 9 ഇഞ്ചിലോട്ട് നമ്മൾ കണക്ട് ചെയ്ത് വരച്ചില്ല, അതൊന്ന് പതിയെ ഒന്ന് ഷേപ്പ് ചെരിച്ച് സൈഡ് ഭാഗം ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മടക്കി അടയ്ക്കാനുള്ള സീം എലവൻസ് കറക്റ്റായിട്ട് മനസ്സിലാവാനാണ് നമ്മുടെ താഴ്ഭാഗത്തൊന്ന് ചെരിച്ച് വരയ്ക്കണം. ഇത് എന്നിട്ട് ഇതുപോലെ ഒന്ന് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതേ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ചെരിച്ച് എടുക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് സീം അലവൻസ് മനസ്സിലാവും. 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടായിരുന്നല്ലോ അത്. ഇനി നമുക്ക് മോൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് യോജിപ്പിക്കാം. ഞാനിപ്പോൾ ആദ്യം ബെറ്റിക്കോട്ടിൻ്റെ ഇതാണെന്ന് ഇട്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്നൊന്ന് പാൻറ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ, മനസ്സിലാവുന്നില്ല എങ്കിലും പറയാം. അപ്പോൾ ദേ ഞാൻ ദേ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇനി നമുക്ക് ആ ക്രോക്സിൻ്റെ ഭാഗമല്ലേ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ആ ക്രോച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് വളച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മുകളിലോട്ട് എടുക്കാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പാൻറ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് ഇത് ഇതേപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇറക്കമൊക്കെ കറക്റ്റ് എടുത്ത് അതിന് സീം അലവൻസ് ഇട്ട് ചെയ്താൽ നമ്മുടെ പാൻറ് കട്ടിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് അടിഭാഗം കണ്ട, നമുക്കത് കറക്റ്റായിട്ട് മടിക്കടയ്ക്കാൻ പാകത്തിനാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്കിനി ഇലാസ്റ്റിക് വേണമെങ്കിൽ ഇലാസ്റ്റിക് വയ്ക്കാം, അല്ലെങ്കിൽ തേരിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ bye bye. Thanks for watching.